കാവലായി. നല്ല കൂട്ടരാണെന്നാ ലച്ചു അമ്മായി പറഞ്ഞേ. ചപ്പാത്തി മുറിച്ച് വായിലേക്ക് വെക്കുമ്പോൾ ലച്ചു അത് കേൾക്കുന്നുണ്ടെങ്കിലും മറുപടി ഒന്നും പറഞ്ഞില്ല. ആണായിട്ട് അവനേ ഉള്ളൂ. പിന്നെ 3 പെൺകുട്ടികളാ. രണ്ടാളെ കെട്ടിച്ചയച്ചു. ഇനി ഒരാൾ കൂടിയുണ്ട്. അവൾക്ക് വയസ്സ് കുറച്ചൊക്കെ ഉണ്ട്. എന്തോ കാര്യപ്പെട്ട പഠിപ്പാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേണത്രേ കല്യാണം. അവർ നിർത്താതെ ഓരോന്ന് പറയുന്നുണ്ട്. അവൾ കഴിപ്പ് തുടർന്നു. ഞാൻ പറയുന്ന വല്ലതും നീ കേൾക്കുന്നുണ്ടോ ലച്ചു? അവൾ തന്നെ ശ്രദ്ധിക്കുന്നേയില്ലെന്ന് തോന്നി. സരോജിനി അവളുടെ കയ്യിലൊന്ന് തട്ടി. അവരവരുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അതേ എന്ന് മെല്ലെ തലയാട്ടി. ആ, എന്താ നിന്റെ അഭിപ്രായം? അവരവർക്ക് അഭിമുഖമായി ഇരുന്നു. എന്തഭിപ്രായം? അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അത് കേട്ടവരുടെ മുഖം വീർത്തു. സമ്മതമാണോന്ന് അവരോട് ഇങ്ങ് വന്നോളാൻ പറയട്ടെ? അമ്മയുടെ ആ ചോദ്യം കേട്ട് അവൾ കണ്ണുമിഴിച്ചു. അത്രയ്ക്കും എത്തിയോ? എന്താ നീ നോക്കണേ? ഒന്നുമില്ലെന്ന് അവൾ ചുമൽ കൂച്ചി. എന്നാ പറ, സമ്മതമല്ലേ? അതിപ്പോ അമ്മേ ഒരു... അവൾ പരുങ്ങി. എന്താ നിനക്ക് സമ്മതമാണെന്ന് നേരിട്ട് പറയാൻ മടിയാണോ? അമ്മയുടെ മുഖത്ത് കള്ളച്ചിരി. അവളുടെ കിളി മൊത്തം പോയി. ഈ അമ്മ ഇതെന്തോന്ന്? അങ്ങനല്ല അമ്മേ, എനിക്കെന്തോ ഒരു താല്പര്യമില്ല. ലച്ചു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവരുടെ മുഖം പെട്ടെന്ന് വീർത്തു. നിനക്ക് ഏതിനാ താല്പര്യം ഉണ്ടായിരുന്നത്? അവൾക്കൊരാളെയും പറ്റില്ല. അവൾ വലിയ ഐശ്വര്യറായി വന്നേക്കുന്നു. നിന്നെ കെട്ടാനേ ആകാശത്തുനിന്ന് മാലാഖ വരൂടി, അല്ലെങ്കിൽ വല്ല രാജകുമാരനും. അല്ല പിന്നെ അവളുടെ ഒരു... അമ്മയുടെ ദേഷ്യം നിയന്ത്രണാതീതമായി. ലച്ചുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. എന്ത് കഷ്ടാ ഇത്! മനുഷ്യനൊരു സങ്കല്പമൊക്കെ ഉണ്ടാവില്ലേ? ഞാനല്ലേ കിട്ടുന്നത്, എന്റെയല്ലേ ജീവിതം? പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്കൊരു റോളുമില്ലേ? കുറേ ആലോചനകൾ ഞാനായിട്ട് വേണ്ടെന്ന് പറയുന്നതിന്റെ ദേഷ്യമാണ് അമ്മ ഈ കാണിക്കുന്നത്. അതല്ലമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഇത് പട്ടാളക്കാരനല്ലേ? പട്ടാളക്കാരനെ കെട്ടാൻ എനിക്ക് പേടിയമ്മേ. ഇനിയും അവരെന്തൊക്കെയോ പറഞ്ഞു തുടങ്ങുവാണെന്ന് കണ്ട ലച്ചു ഒരു വിക്കലോടെ പറഞ്ഞു തീർത്തു. അമ്മ അവളെ സൂക്ഷിച്ചു നോക്കി. സത്യമായിട്ടും അവൾ കണ്ണുകൾ കൊണ്ട് കഥകളി കാണിച്ചു. പട്ടാളക്കാരനാണെങ്കിൽ എന്താ ലച്ചു, നല്ല ജോലിയല്ലേ? ജോലി നല്ലത് തന്നാ, ശമ്പളവും ഉണ്ടാകും, പേരും പ്രശസ്തിയും അതും ഉണ്ടാകും. പക്ഷെ സമാധാനം അതുണ്ടാവില്ലല്ലോ. അവൾ പറയുന്നത് അമ്മ സാകൂതം കേട്ടു നിന്നു. അങ്ങനൊക്കെ ചിന്തിച്ചാ ഇപ്പം എങ്ങനെ ലച്ചു? അങ്ങനാണേൽ ആരേലും ആ ജോലിക്ക് പോവോ? അവർക്കാർക്കും പെണ്ണും കുടുംബമൊന്നും വേണ്ടേ? ആർക്കും വേണ്ടെന്നല്ല, എനിക്ക് വേണ്ട.
അവൾ പാത്രത്തിലേക്ക് കുനിഞ്ഞു. ഇങ്ങനെ വാശി പിടിക്കാതെ, നല്ല ബന്ധമാ, അവർക്ക് നിന്നെ കണ്ടിഷ്ടപ്പെട്ടതാ. നമ്മളെ കുടുംബവും സാമ്പത്തിക പശ്ചാത്തലവും ഒക്കെ മനസ്സിലാക്കി ചോദിച്ചു വന്ന സ്ഥിതിക്ക് ഇത് തട്ടിക്കളയുന്നത് ബുദ്ധിമോശമാണ്. എന്നുവെച്ച് അവൾക്ക് ചുണ്ടി കയറി. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഭാര്യയ്ക്ക് വേദനയുണ്ട്, നൊന്തുപെറ്റ അമ്മയ്ക്കും ഉണ്ടാവില്ലേ? ഒറ്റ മോനായിട്ട് കൂടെ ആ അമ്മ അവനെ ആ ജോലിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ. എടി, ദേശം കാക്കുന്ന ആളുകളിൽ ചിലർക്കൊക്കെ ഓരോന്ന് പറ്റും എന്ന് വെച്ച് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ആ അമ്മ ക്രൂരയായതുകൊണ്ടല്ല, അച്ഛനും ആങ്ങളമാരും വലിയ വീടും പറമ്പും കഴിവും ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള ഒരമ്മയുടെ വ്യഗ്രതയായിരുന്നു അത്. അവൾ അത് കേട്ട് ചിന്തയിലാണ്ടു. മുറ്റത്തെ ഞാവൽ മരത്തിന് കീഴെ അവൾ ചുരിദാറിൻ്റെ ഷോളിൽ കൈചുഴറ്റി തല താഴ്ത്തി നിന്നു. മുന്നിൽ നല്ല ഉയരമുള്ള മികച്ചൊരു ശരീരമുള്ള പുരുഷൻ. ലക്ഷ്മിയൊന്നും പറഞ്ഞില്ല. അല്പം കാഠിന്യമുള്ള ശബ്ദമാണ്. അവൾക്ക് പേടി തോന്നി. എടോ, ഒന്ന് മുഖം ഉയർത്തെങ്കിലും ചെയ്യടോ. അവൻ്റെ ശബ്ദത്തിൽ ചിരി കലർന്നു. അവൾ പതിയെ തലയുയർത്തി. ആദ്യം കണ്ടത് തിളക്കമുള്ള രണ്ട് കുഞ്ഞിക്കണ്ണുകളാണ്. പിന്നെ പുഞ്ചിരി നിറഞ്ഞ ആ ചുണ്ടുകളും. അവൾക്ക് പരവേശം തോന്നി. തനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലേ? അല്ല, എനിക്കങ്ങനെ തോന്നി. അവളുടെ മുഖം മാറിയത് കണ്ട് അവൻ പറഞ്ഞു. അവൾ വീണ്ടും തല താഴ്ത്തി. മിനിഞ്ഞാന്ന് പബ്ലിക് ലൈബ്രറി വെച്ചാണ് ഞാൻ തന്നെ ആദ്യമായി കണ്ടത്. അനിയത്തിയുടെ കൂടെ വന്നതവിടെ. കണ്ടപ്പോൾ തന്നെ വല്ലാതെ ഇഷ്ടം തോന്നി. സംതിങ് എന്തോ തന്നിലേക്ക് എന്നെ അടുപ്പിക്കും പോലെ. അവൻ പറയുന്ന കേട്ട് അവളുടെ കവിളുകൾ ചുവന്നു. തല താഴ്ന്നു നിൽക്കുന്നതിനാൽ അവനത് കണ്ടില്ല. അപ്പോ അന്വേഷിച്ച് കണ്ടെത്തിയതാ ഇയാളെ. കൂടെ കൂട്ടാൻ എന്തോ ഒരു മോഹം. ഈ ലീവിന് എന്തായാലും എന്നെ പിടിച്ച് കെട്ടിക്കാൻ അമ്മയ്ക്കും പെങ്ങന്മാർക്കും പ്ലാനുണ്ടായിരുന്നു. തന്നെ കണ്ടപ്പോൾ പിന്നെ അത് താനായാൽ നന്നാകൂന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ. താടിയിലെ ചുഴി കാട്ടി അവനൊന്ന് ചിരിച്ചു. അവൾ മിനിഞ്ഞാന്നത്തെ സായാഹ്നം ആലോചിക്കുകയായിരുന്നു. ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് നേത്രയോടൊപ്പം ലൈബ്രറി വരെ പോയതായിരുന്നു. അവൾക്കേതോ ബുക്ക് എടുക്കാനുണ്ടെന്നും പറഞ്ഞ്. അതിനിടെ ഇങ്ങനൊരാളെ കണ്ടിട്ടേയില്ലായിരുന്നു. അധികം ലീവൊന്നുമില്ല, കല്യാണം പെട്ടെന്ന് വേണോന്നാ. ഇനി താൻ തൻ്റെ സൈഡ് പറയടോ, ഓക്കെ ആണോ അല്ലയോ? ഞാൻ തന്നെ ഫോഴ്സൊന്നും ചെയ്യില്ല. കഴിയുന്ന വിധം ശബ്ദം ആർദ്രമാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറയുകയാണ്. അത് പട്ടാളം പേടി കാരണമാണോ പ്രേമം കാരണമാണോ എന്നറിയില്ല. അവൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവനവളെ സൂക്ഷിച്ചു നോക്കി. എന്താടോ? അവൻ വാത്സല്യത്തോടെ ആ ചെറിയ പെണ്ണിനെ നോക്കി. ഇത്തിരിയേ ഉള്ളൂ ആളെ കാണാൻ. ചുരുണ്ട നീണ്ട മുടിയും വെളുത്ത നിറവും കവിളിലെ മുഖക്കുരു പാടുകളും ആകെ മൊത്തം ഒരു പാവയെ പോലെ ഉണ്ടായിരുന്നു.
എനിക്ക് പേടി. എങ്ങനെയാണ് വാക്കുകൾ പുറത്തു വന്നതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അവന് ചിരി വന്നു. പേടിക്കാൻ മാത്രം ഞാനത്ര ഭീകരനൊന്നും അല്ല ലക്ഷ്മി. ആ വാക്കുകൾ കേട്ടപ്പോൾ പിന്നെ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. നെഞ്ച് താളം മാറി ഇടിക്കാൻ തുടങ്ങിയത് അവൾ മനസ്സിലാക്കി. കവിളുകൾ അവനായി ചുമക്കുന്നതും അവൾ അറിഞ്ഞു. ഇനി കൂടുതൽ ചിന്തിക്കണോ? ചിന്തിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അപ്പോഴേക്കും തലച്ചോറിന് മുകളിൽ ഹൃദയം ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ലീവ് കുറവായതിനാൽ പെണ്ണ് കാണൽ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മുഹൂർത്തം. അത് നോക്കി താലികെട്ട് നടത്തി. അവളുടെ വീട്ടിൽ ചടങ്ങൊന്നും ഉണ്ടായില്ല. അവൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ വലിയ പരിപാടിയും ആയിരുന്നു. വിവാഹത്തിൻ്റെ ഇടയിലുള്ള ഒരാഴ്ച തന്നെ ലച്ചുവിനും ശിവയ്ക്കും ധാരാളമായിരുന്നു. അവരോരോ നിമിഷവും പ്രണയം കൈമാറി. അവൻ്റെ ഓരോ നോക്കിലും അവൻ പ്രണയം ഒളിപ്പിച്ചിരുന്നു. ഓരോ കുറുമ്പുകളുമായി ശിവ അവളെ ചിരിപ്പിച്ചുകൊണ്ടേയിരുന്നു. മധുവിധു ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ശിവ തിരിച്ചു പോകുന്ന ദിവസം കണ്ണീരണിയാൻ ഒരാൾ കൂടെ കൂടി. അമ്മയെ പുണർന്നവൻ പെങ്ങന്മാരെയൊക്കെ ചേർത്ത് പിടിച്ചു. അപ്പോഴെല്ലാം അവൻ്റെ പെണ്ണ് തലതാഴ്ത്തി നിന്ന് കണ്ണീരിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ ലച്ചു എന്നുള്ള വിളി കേട്ട് തല ഉയർത്തിയവൾ അവനെ ഒന്ന് നോക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു. ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ചുണ്ടമർത്തുമ്പോൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവൻ്റെ കണ്ണീരും ഊറിക്കൂടി. അത് മറച്ചു വെച്ചവൻ ബാഗും ചുമലിലേറ്റി കാറിൽ കയറി. അവൻ വരുത്തിയ ശൂന്യതയിൽ ലച്ചു നീറിപ്പുകഞ്ഞു. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ശിവ വീട്ടിലേക്ക് വിളിക്കും. ലച്ചുവിൻ്റെ പരിഭവങ്ങൾക്ക് കാതോർത്തു. അവളെ ചിരിപ്പിച്ചു, സമാധാനിപ്പിച്ചു. അവളുടെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു. അവനോടുള്ള പേടിയല്ല, അവനെ നഷ്ടപ്പെടുമോ എന്ന പേടി. പക്ഷെ അവളത് പുറത്തു കാട്ടിയില്ല, അവനോട് പറഞ്ഞതുമില്ല. 2-3 തവണ അവൻ നാട്ടിൽ വന്നു പോയി. ലച്ചുവിൻ്റെ ട്യൂഷൻ ക്ലാസ് മതിയാക്കേണ്ടെന്ന് ശിവയുടെ തീരുമാനമായിരുന്നു. വീട്ടിൽ ഒറ്റയ്ക്കുള്ള അവളുടെ അമ്മയെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ അവൻ തുനിഞ്ഞതാണ്. പക്ഷെ അവർ വന്നില്ല. തൻ്റെ പണമൊന്നും സ്വീകരിക്കുകയുമില്ല. അപ്പോഴവൻ കണ്ട വഴിയാണ് അവളുടെ ട്യൂഷൻ ക്ലാസ്. ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിലവൻ്റെ അച്ഛമ്മയുണ്ട്. അവരോട് കുറിച്ച് സംസാരിച്ച ശേഷം അവൾ മുറിയിൽ പോയി കുളിച്ച് വസ്ത്രം മാറി. പിന്നൊരു പുഞ്ചിരിയോടെ ഹാങ്കറിൽ തൂക്കിയിട്ട അവൻ്റെ ഷർട്ടെടുത്ത് മൂക്കോടടുപ്പിച്ചു. ലീവ് കഴിഞ്ഞു പോകുമ്പോൾ അവൻ അഴിച്ചു വെച്ച ഷർട്ടായിരുന്നു അത്. കുറേ സമയം അതേ നൃത്തം. അവൾ അവൻ്റെ ഓർമ്മകളിൽ നിന്നു. മോളെ ലച്ചു, ഹാളിൽ നിന്ന് അച്ചമ്മയുടെ വിളി കേട്ടപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൾ ആ ഷർട്ട് കെട്ടിയെടുത്ത് വെച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, TV ഒന്ന് വെച്ച് തന്നേ, വാർത്തയിട്ടോ, പത്രം വായിക്കാൻ പറ്റുന്നില്ല, കണ്ണീരിനൊരു മടുപ്പേ. പ്രായാധിക്യം കാരണം ഇടർന്ന വാക്കുകളോടെ അവർ പറഞ്ഞു. അവൾ ചിരിയോടെ TV ഓണാക്കി. ചാനൽ മാറ്റി മാറ്റി വാർത്താ ചാനലെത്തിയപ്പോൾ അതിൽ കാര്യമായി എന്തോ സംസാരമാണ്. അതിർത്തിയിൽ ഭീകരരോട് ഏറ്റുമുട്ടി ധീര ജവാന് വീരമൃത്യു തുടരെ തുടരെ എഴുതി കാണിക്കുന്നുണ്ട്. ലച്ചുവിൻ്റെ വയറ്റിൽ കാളൽ തുടങ്ങി. ആലപ്പുഴ സ്വദേശി ശിവറാം. റിപ്പോർട്ടർ പറയുന്ന ബാക്കി വാക്കുകൾ അവൾ കേട്ടില്ല. ചെവി കൊട്ടിയടയ്ക്കപ്പെട്ടു. ഹൃദയം മിടിപ്പ് നിർത്തി. ഒരു താങ്ങിനായി അവൾ സോഫയിൽ പിടിയിട്ടു. കണ്ണു നിറയുമ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു യൂണിഫോമിലുള്ള അവൻ്റെ ഫോട്ടോ സ്ക്രീനിൽ തെളിയുന്നത്. എൻ്റെ ഭഗവാനേന്ന് അച്ചമ്മ നെഞ്ചത്തടിച്ച് കരച്ചിൽ തുടങ്ങി. അത് കേട്ട് ഓടി വന്ന അമ്മ TV-യിലെ വാർത്ത കണ്ട് ഒരു നിമിഷം കണ്ണു തുറച്ചു. അടുത്ത നിമിഷം അവൾ ബോധം മറിഞ്ഞു വീണു. ഇനി പോണോ ശിവേട്ട? ലീവ് തീരുന്നയന്ന് വൈകിട്ട് കടൽ കാണാൻ പോയതായിരുന്നവർ. അവൻ്റെ കൈകളിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ടവൾ ചോദിച്ചപ്പോൾ അവൻ തലചിരിച്ച് അവളെ നോക്കി. പിന്നെ പോവാതെ? പോണ്ട. ലച്ചു ചിണുങ്ങി. എൻ്റെ പെണ്ണ് പിണങ്ങാതെ. ഭർത്താവ് പട്ടാളക്കാരനാണെന്ന് പറയുന്നത് നിനക്കൊരു ഗുമ്മല്ലേ? ചിരിച്ചുകൊണ്ട് അവളെ നോക്കുമ്പോൾ അവൾ പരിഭവത്തോടെ ചുണ്ടുകോട്ടി. ഗുമ്മ? എൻ്റെ മനസ്സിലെ പേടിയൊക്കെ നിങ്ങൾക്കറിയണോ? ഓരോ ദിവസവും ഉരുകി ഉരുകിയാ കഴിയുന്നേ. എന്താ ലച്ചുമ്മ ആലോചിക്കുന്നേ? അവൻ കുനിഞ്ഞുകൊണ്ട് ആ തലയിൽ ഒന്ന് തലമുട്ടിച്ചു. അവൾ മുഖം ചുളിച്ചു. പിന്നെ ചുണ്ടുമലർത്തി. ശിവേട്ടൻ പോണ്ട. അവൻ പൊട്ടിച്ചിരിച്ചു. വ്യത്യസ്തമായ ഒരു താളമുണ്ടായിരുന്നു ആ ചിരിക്ക്. അവൾക്കത് ഒരുപാട് ഇഷ്ടവുമാണ്. ലച്ചു അത് കണ്ണ് നിറയെ നോക്കി നിന്നു. പോണം പെണ്ണെ, പോയേ പറ്റൂ. അതവളുടെ കണ്ണ് നനയിച്ചു. കരയാതെ, ഏട്ടൻ വേഗം വന്നേക്കാട്ടോ. ചുണ്ടുകൾ കൊണ്ട് തൻ്റെ കണ്ണുനീരൊപ്പിക്കൊണ്ട് അവൻ പറഞ്ഞത് അതായിരുന്നു. പറ്റിച്ചില്ലേ ശിവേട്ട, എന്നെ പറ്റിച്ചില്ലേ? വരൂന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ഇനി ഒരിക്കലും വരില്ലല്ലോ. അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ആ കുഞ്ഞി പെണ്ണിനെ അവളുടെ അമ്മ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. അവരുടെ കണ്ണും നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേടിയായിട്ടാ. എന്നെ ഒത്തിരി സ്നേഹിച്ചിട്ട് എന്നെ ഒറ്റയ്ക്കാക്കി പോവുമെന്നുള്ള പേടിയുണ്ടായിട്ടാ ഞാനന്ന്. ഇപ്പോൾ അതേപോലെ തന്നെ സംഭവിച്ചില്ലേ? എന്നെ മോഹിപ്പിച്ചിട്ട് പ്രണയിച്ചിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കാക്കിയേക്കുന്നു, കരയിപ്പിക്കുന്നു.
അവൾ തേങ്ങലോടെ പറയുകയാണ്. എല്ലാവരുടെയും മനസ്സ് നൊന്തു. സമയം നീങ്ങിക്കൊണ്ടിരിക്കെ അവളുടെ തേങ്ങലുകൾ കുറഞ്ഞു. പിന്നെ വേച്ച് വേച്ചവൾ അവരുടെ മുറിയിലേക്ക് നടന്നു. വൈകിട്ട് ഹാങ്കറിൽ കൊളുത്തിവെച്ച അവന്റെ ഷർട്ടെടുത്ത് ഭ്രാന്തമായി അതിനെ തന്നിലേക്ക് ആവാഹിച്ചു. അതിൽ ചുംബിച്ച് പൊട്ടിക്കരഞ്ഞു. ചങ്ങലകളുടെ കിലുക്കം ആ കുഞ്ഞു വീടിനെ പ്രകമ്പനം കൊള്ളിച്ചു. അടുക്കളയിൽ നിന്ന് അമ്മ വിതുമ്പിക്കരഞ്ഞു. എന്റെ അല്ലേ, എന്റെ അല്ലേ ശിവേട്ടൻ? ഇനി പോണ്ടാട്ടോ, ലച്ചു ഒറ്റയ്ക്കാകും. മാസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം വാക്കുകൾ ആ അമ്മയെ കൊല്ലാതെ കൊന്നു. പാത്രത്തിൽ കഞ്ഞിയും എടുത്തവർ അടച്ചിട്ട് ആ മുറിയിലേക്ക് നടക്കുമ്പോൾ കാലുകൾ പലതവണ ഇടറി. മെല്ലെ വാതി തുറന്നപ്പോൾ കണ്ടു ശിവയുടെ ഷർട്ടും അവന്റെ ഒരു ബാഗുമൊക്കെ അണച്ചു പിടിച്ച് പുലമ്പിക്കൊണ്ടിരിക്കുന്ന ലച്ചുവിനെ. സരോജിനിയുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവിടെ ഇവിടെയായി ചിതറിക്കിടക്കുന്നതെല്ലാം അവനുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണ്. ലച്ചു, ഇടർച്ചയോടെ വിളിച്ചവർ. അവൾ തലയുയർത്തി അവരെ നോക്കി. ആ കണ്ണുകളിൽ ആകാംക്ഷ നിറഞ്ഞു. വന്നോ അമ്മേ, എന്റെ ശിവേട്ടൻ വന്നോ? മറുപടി പറയാനാവാതെ ആ അമ്മ തറഞ്ഞു നിന്നു. ഉത്തരം നൽകാതെ കൊണ്ടുവന്ന കഞ്ഞി അകത്തേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് അവർ വാതിലടച്ച് പുറത്തേക്ക് വന്നു. പിന്നെ അവിടെ ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും അകത്തു നിന്നും പല സംസാരങ്ങൾ കേൾക്കാം. എന്റെ ശിവേട്ടനല്ലേ, ലച്ചുവിന്റെ അല്ലേ, ഇനി പോവില്ലല്ലോ, എന്റെ കൂടെ നിൽക്കില്ലേ? ശുഭം. കടപ്പാട് ഷിഫ ഹസൻ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ദയവേത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.